ഇതുവരെ പറഞ്ഞിരുന്നതൊക്കെ പോയില്ലേ? ഇതുവരെ പറഞ്ഞിരുന്നത് പാർട്ടിക്കാർക്കോ പാർട്ടിക്കോ ഇതുമായി യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് പത്മകുമാർ തന്നെ അറസ്റ്റിലായപ്പോൾ ഇനി പാർട്ടിക്കാർക്ക് ബന്ധമില്ല. അതിലും വലിയൊരു പാർട്ടിക്കാരൻ ആരാണ്? പതിറ്റാണ്ടുകളായി പാർട്ടിയിൽ ഉള്ള ആൾ, മുൻ MLA, അതുപോലെ തന്നെ CPM ഭയങ്കര പാരമ്പര്യമുള്ള ഒരാൾ. ആ ആൾ അവിടെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനായിരിക്കുമ്പോഴാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കൊള്ളയൊക്കെ ആവാം, പക്ഷേ ഇതുപോലെ അവിടെ ശബരിമല ക്ഷേത്രത്തിൻ്റെ സ്വത്ത് ഒരു തരി സ്വർണം ഞങ്ങൾ കളയില്ല എന്നാണ് ഇപ്പോൾ പോലും CPM ജില്ലാ സെക്രട്ടറി MV Govinda master പറഞ്ഞത്. ഇനി ഒരു തരി അവിടെ ബാക്കിയുണ്ടോ? അതാണ് പ്രശ്നം. ഒരു തരി പോകാൻ അനുവദിക്കൂല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു തരി ബാക്കിയില്ല, വാതിലടക്കം അടിച്ചുകൊണ്ട് പോയി. അത് ആസൂത്രണം ചെയ്തതും അതുപോലെ തന്നെ നടപ്പിലാക്കിയതുമൊക്കെ ഒരു പൊളിറ്റീഷ്യനായ പാർട്ടിയുടെ പാരമ്പര്യമുള്ള ശ്രീ പത്മകുമാറാണ് എന്ന് പറയുമ്പോൾ അത് അത്യത്ഭുതമായിരിക്കുന്നു, അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ്.